നിങ്ങൾ ഒറ്റയ്ക്കുള്ള സമയത്ത് ഹൃദയാഘാതമുണ്ടായാൽ എന്തു ചെയ്യും നിങ്ങൾക്കറിയാമോ? അതിന് ഒരാൾക്ക് ഹൃദയാഘാതം വരാൻ പോവുകയാണ് എന്നത് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, തനിച്ചിരിക്കുമ്പോൾ ഹൃദയാഘാതം വന്നാൽ എന്തു ചെയ്യണം, പുരുഷന്മാരിലും സ്ത്രീകളിലും ലക്ഷണങ്ങളും ചികിത്സാ രീതികളും വ്യത്യസ്തമാണോ? ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെ ഓണററി സെക്രട്ടറിയും കാർഡിയാക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ സ്ഥാപകനുമായ ഡോക്ടർ CM Nagesh ഇതേക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? അത് വിശദീകരിക്കുകയാണ് ethnic health court. ഹൃദയാഘാതത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ പലപ്പോഴും നേരത്തെ തന്നെ ആരംഭിക്കുന്നു എന്നാണ് ഡോക്ടർ നാഗേഷ് പറയുന്നത്. മിക്കവരും ഇതിനെ സമ്മർദ്ദം, ഭാരം അല്ലെങ്കിൽ നെഞ്ചിലെ വേദന എന്നിങ്ങനെ നിസ്സാരമായി കരുതി തള്ളിക്കളയാറാണ് പതിവ്. ഈ അസ്വസ്ഥത താടിയെല്ലിലേക്കോ തോളിലേക്കോ കൈകളിലേക്കോ പുറകിലേക്കോ ഒക്കെ വ്യാപിക്കാം. അതുപോലെ ശ്വാസതടസ്സം, ഓക്കാനം, തലകറക്കം അല്ലെങ്കിൽ അമിതമായ വിയർപ്പ് എന്നിവ ഈ സമയത്ത് സാധാരണമാണ്. ചില വ്യക്തികൾക്ക്, പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾക്കും സ്ത്രീകൾക്കും അമിതമായ ക്ഷീണം, ദഹനക്കേട് തുടങ്ങിയ സാധാരണ ലക്ഷണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നുമില്ല. ലക്ഷണങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി തനിച്ചിരിക്കുമ്പോൾ ഹൃദയാഘാതം വന്നാൽ നിങ്ങൾ എന്തു ചെയ്യണം? ഹൃദയാഘാതം ആണെന്ന് സംശയിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ അടിയന്തര മെഡിക്കൽ സേവനങ്ങളെ വിളിക്കാൻ ശ്രമിക്കുക. സ്വയം വാഹനമോടിക്കരുത്. ടെൻഷനാകാതെ സുഖകരമായ സ്ഥാനത്ത് ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക. അനാവശ്യമായ ചലനങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ മുന്നേ തന്നെ ഹൃദ്രോഗം ഉള്ളവരാണെങ്കിൽ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ഗുളികകൾ ഏതെങ്കിലും ഡോക്ടർ മുൻപ് തന്നിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാൻ ശ്രമിക്കുക. ഇനി പുരുഷന്മാരിലും സ്ത്രീകളിലും ലക്ഷണങ്ങളും ചികിത്സാ രീതികളും ഒരുപോലെയാണോ എന്ന് മനസ്സിലാക്കാം. പുരുഷന്മാരിലും സ്ത്രീകളിലും ലക്ഷണങ്ങളും ചികിത്സാ രീതികളും വ്യത്യസ്തമാണ്. പുരുഷന്മാർക്ക് പലപ്പോഴും നെഞ്ചുവേദനയും ഇടതു കൈയിലെ അസ്വസ്ഥതയും അനുഭവപ്പെടാറുണ്ട്. അതേസമയം സ്ത്രീകൾക്ക് ക്ഷീണം, ഓക്കാനം, പുറം താടിയെല്ല് അല്ലെങ്കിൽ കഴുത്തുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. ഇത്തരം നിസ്സാരമായ ലക്ഷണങ്ങൾ പലപ്പോഴും സ്ത്രീകൾ സഹായം തേടുന്നത് വൈകിപ്പിക്കാൻ കാരണമാകുന്നു.
ചില വ്യക്തികളിൽ ഹൃദയാഘാതത്തിന് മണിക്കൂറുകളോ ദിവസങ്ങൾക്കോ മുമ്പ് ലക്ഷണങ്ങൾ ആരംഭിച്ചേക്കാം. മറ്റു ചിലരിൽ ഇത് മിനിറ്റുകൾക്കുള്ളിലാവും സംഭവിക്കുക. രണ്ടായാലും സമയം വൈകിപ്പിക്കാതെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്താൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള അനേകം അറിവുകളുള്ള വീഡിയോകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. സ്ഥിരമായി ഈ അറിവുകൾ ലഭിക്കാനായി എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ethnic Health Court, forward to good health.